بسم الله الرحمن الرحيم. قال له موسى هل أتبعك أن تعلمني مما علمت رشدا قال إنك لن تستطيع معي صبرا وكيف تصبر على ما لم تحط به خبرا قال ستجدني إن شاء الله صابرا ولا أعصي لك أمرا. صدق الله العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൂറത്തുൽ കഹ്ഫിലെ 66-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഗുരുവിനെ തേടിയുള്ള യാത്രയിൽ മൂസ അലൈഹിസ്സലാമും കൂടെയുള്ള യുവാവും ദീർഘ ദൂരം യാത്ര ചെയ്ത് അവസാനം ഗുരുവുമായി കാണുകയാണ്. കണ്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, താങ്കൾക്ക് ലഭിച്ച സന്മാർഗ ജ്ഞാനത്തിൽ നിന്ന് എന്നെയും പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടി ഞാൻ അങ്ങയെ അനുഗമിക്കട്ടെയോ? വഹയിലൂടെ, ദിവ്യ സന്ദേശത്തിലൂടെ മൂസാ നബി അലൈഹിസ്സലാമിന് ധാരാളം അറിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അറിവ് വളരെ വിപുലമായതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിന് ലഭിച്ചിട്ടില്ലാത്ത ഒട്ടേറെ അറിവുകൾ മറ്റൊരു വ്യക്തിയിൽ ഉണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദർ അലൈഹിസ്സലാമിന് അങ്ങനെയുള്ള അറിവുകൾ നൽകിയിട്ടുണ്ട്. ആ അറിവ് എനിക്ക് തരുമോ? എന്നെയും അത് പഠിപ്പിച്ചു തരുമോ? ഞാൻ അത് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ 67-ാമത്തെ വാക്യത്തിൽ കാണുന്നത് ഗുരു പറയുകയാണ്, ഖാൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റ, എൻ്റെ കൂടെ ക്ഷമിച്ചു നിൽക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ അറിവ് തേടി സഞ്ചരിക്കാനുള്ള താങ്കളുടെ ആഗ്രഹം അത് പ്രയാസമുള്ള കാര്യമാണ്. എന്തുകൊണ്ട്? വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത്ത് ബിഹി ഖുബ്റ, താങ്കൾക്ക് ചില കാര്യങ്ങളുടെ പ്രത്യക്ഷത്തിലുള്ള ഭാഗങ്ങൾ അറിയാം, അതുമായി ബന്ധപ്പെട്ട ചില രഹസ്യ അറിവുകൾ താങ്കൾക്ക് അത് ഉൾക്കൊള്ളാൻ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല. അത് താങ്കളുടെ കുറ്റമല്ല, പ്രത്യക്ഷത്തിൽ ഉള്ള അറിവുകളാണ് താങ്കൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഞാൻ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളാകട്ടെ അത് ചില പ്രത്യേക സന്ദർഭങ്ങളും രഹസ്യങ്ങളും അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും സമീപനങ്ങളും എൻ്റെ പക്കൽ നിന്നുണ്ടാകും. അപ്പോൾ അത് ഉൾക്കൊള്ളാനും ക്ഷമിക്കാനും കഴിയുകയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വരുന്നതിൽ അർത്ഥം ഇല്ല. മൂസാ നബി അലൈഹിസ്സലാം എന്ന ആ വലിയ പ്രവാചകൻ ലോകത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു സമീപനം ഇവിടെ പങ്കുവെക്കുകയാണ്. ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ ക്ഷമിക്കുന്നവനായി താങ്കൾക്ക് എന്നെ കണ്ടെത്താൻ കഴിയും. താങ്കളുടെ ഒരു നിർദ്ദേശത്തിനും ഞാൻ എതിർ പ്രവർത്തിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങളിൽ എൻ്റെ നിലപാട് ഇതാണ്. ഞാൻ അങ്ങയ്ക്ക് എതിരായി ഒന്നും ചെയ്യുകയില്ല. അപ്പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്ന കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളും, മനസ്സിലാകാത്ത കാര്യങ്ങൾ പറയുമോ ഇല്ലേ എന്ന് നേരത്തെ അറിയാത്തത് കൊണ്ട് അത് സംബന്ധമായി ഇവിടെ സൂചനയിൽ പറഞ്ഞില്ല എന്ന് മാത്രം. ഒരു വിദ്യാർത്ഥി അങ്ങനെയാണ് ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ നിർദ്ദേശങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണെങ്കിൽ ചോദ്യം ചെയ്യാനോ അത് അവഗണിക്കാനോ പാടില്ല. അതാണ് എൻ്റെ നിലപാട്. അതാണല്ലോ ശിഷ്യന്മാർക്ക് ഉണ്ടാകേണ്ടത്. മാത്രവുമല്ല, ഗുരുവിനോട് തട്ടിക്കയറാനും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കാനും ഒരിക്കലും ഞാൻ തയ്യാറാവുകയില്ല. ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടാകും. അപ്പോൾ 70-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഖാല ഫഇൻ ഇത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ. എന്നെ അനുഗമിക്കുന്ന പക്ഷം ഞാൻ വിവരിച്ചു തരുന്നതിന് മുൻപ് ഒരു കാര്യത്തെക്കുറിച്ചും എന്നോട് ചോദിക്കരുത്. ഉണ്ടാകാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയുന്നതിന് മുൻപ് ഇങ്ങനെ തന്നെയാണല്ലോ പറയേണ്ടത്. അതാണല്ലോ അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ടത്. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഉള്ള ബന്ധങ്ങൾ അത് ഖുർആൻ സൂറത്തുൽ കഹ്ഫിലൂടെ പറഞ്ഞു തരികയാണ്. അധ്യാപകൻ ഏത് നിലപാട് സ്വീകരിക്കണം, വിദ്യാർത്ഥി എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, അതെല്ലാം ഉൾക്കൊള്ളുന്ന വലിയ പാഠങ്ങളാണ് ഈ അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നത്. ഇൻഷാ അള്ളാഹ് നല്ല കാര്യങ്ങൾ, വിദ്യാഭ്യാസം നമ്മുടെ ഈ ലോകജീവിതത്തിനും മരണാനന്തര ജീവിതത്തിനും ഉപകാരമുള്ള അറിവുകൾ ഗുരുക്കളിൽ നിന്ന് നേടിയെടുക്കാൻ, അവരോടൊപ്പം ക്ഷമയോടുകൂടി സഹവസിച്ചു നിൽക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഷയങ്ങൾ ചോദിച്ച് ക്ലിയറാക്കാൻ എല്ലാറ്റിനുമുള്ള മാതൃകകളാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് നമുക്ക് സൂറത്തുൽ കഹ്ഫിലൂടെ ലഭിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഈമാൻ വർദ്ധിക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.